Snehabharat Mission International Charitable Trust കിടപ്പുരോഗികൾക്ക് നൽകിവരുന്ന 59-ാം മാസത്തെ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടത്തി. കഴിഞ്ഞ 59 മാസവും മുടങ്ങാതെ കിടപ്പുരോഗികളുടെ വീടുകളിൽ എത്തിച്ചേർന്നാണ് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നൽകി വരുന്നത്. 59-ാം മാസത്തെ കിറ്റ് വിതരണം trust chairman advocate S C Sanjay Khan നിർവഹിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഞാനിപ്പോൾ ഉള്ളത് വിളക്കുവട്ടത്ത് നെയ്ത്തുമുക്കില് നമ്മുടെ കാർത്തികിന്റെ വീട്ടിലാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഞങ്ങൾ ചെറിയ കൈത്താങ് നൽകി സഹായിക്കുന്ന കുടുംബമാണ്. ഈ അമ്മയ്ക്കാണെ ഒട്ടും വയ്യാത്ത, എത്ര വയസ്സുണ്ട് അമ്മേ?
76.
76 വയസ്സുള്ള അമ്മയാണ്. ഈ കാർത്തികിനാണെങ്കിൽ വലിയ
18 വയസ്സ് കഴിഞ്ഞു.
18 വയസ്സുള്ള ഈ കാർത്തികിന് വലിയ പ്രതിസന്ധിയും പ്രയാസവും നിറഞ്ഞ ശാരീരിക അസ്വസ്ഥതകളുള്ള കുട്ടിയാണ്. പക്ഷേ മനോഹരമായ പാട്ട് പാടുന്നതാണ് നിങ്ങൾ കേട്ടത്. ഇപ്പോൾ ഞാനും വത്സലാമ്മ, അനിത ചേച്ചി ഉൾപ്പെടെയുള്ളവർ സ്നേഹഭാരത് മിഷന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് എല്ലാ മാസവും കഴിഞ്ഞ 58 മാസമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന കിറ്റ് നൽകുന്നതിന് വേണ്ടിയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെല്ലാം, ഞങ്ങളെ കേൾക്കുന്ന എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ഒരു കൈത്താങ്ങ് ഞങ്ങൾ എല്ലാ മാസവും ഈ കുടുംബത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹഭാരത് മിഷന്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പങ്കുചേരാവുന്നതാണ്. എല്ലാവരും പങ്കുചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ മാസവും ഇതുപോലെ 5-ാം തീയതിക്കും 10-ാം തീയതിക്കും ഇടയിലാണ് ഈ കിടപ്പ് രോഗികളായ ആലംബഹീനരായ ആളുകളെ സഹായിക്കുന്ന പ്രവർത്തനവുമായി ഞങ്ങൾ അവരുടെ വീടുകളിൽ എത്തുന്നത്. പ്രിയപ്പെട്ട ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി വത്സലാമ്മയാണ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഞങ്ങളുടെ ട്രസ്റ്റുമായി ചേർന്ന് പ്രവർത്തിക്കണം. ഈ കിടപ്പ് രോഗികൾക്ക് ഞങ്ങൾ ഓണത്തിന് ഓണപ്പുടവയും ഓണക്കിറ്റും പായസ കിറ്റും ഒക്കെ നൽകാനുള്ള ഒരു തീരുമാനമെടുത്താണ് മുമ്പോട്ട് പോകുന്നത്. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിളക്കുവെട്ടം നെയ്തുമുക്കിൽ മാതാപിതാക്കൾ മരണപ്പെട്ടതും 76 വയസ്സുള്ള വൃദ്ധമാതാവ് സംരക്ഷിക്കുന്നതുമായ ബുദ്ധിമാന്ദ്യം സംഭവിച്ചു കഴിയുന്ന 18 വയസ്സുള്ള കാർത്തിക്കിന് നൽകിയാണ് ഉദ്ഘാടനം നടത്തിയത്. ജീവകാരുണ്യ സഹായ സമിതി chairman S Subin Raj, trust general secretary Valsalamma, council അംഗം അനിത മുരളി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓണത്തിന് കിടപ്പുരോഗികളുടെ കുടുംബസംഗമവും ഭക്ഷ്യധാന്യവും പായസക്കിറ്റും ഓണക്കോടിയും നൽകുന്ന ഓണാഘോഷ പരിപാടി നടത്തുമെന്നും trust chairman advocate S C Sanjay Khan പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.